Wealth Code പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത് പാല ഭരണങ്ങാനം ടൗണിൽ നിന്ന് ഏകദേശം ഒരു 3.5 കിലോമീറ്റർ മാത്രം മാറിയിരിക്കുന്ന ഒരു 1 ഏക്കർ 70 സെന്റ് സ്ഥലവും നല്ലൊരു വീടുമാണ് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. വീട് 10-15 വർഷം പഴക്കമുണ്ട്, പക്ഷേ എങ്കിലും താമസയോഗ്യമായ വീടാണ്. ഇപ്പോൾ ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഏകദേശം 350ഓളം റബ്ബർ ഇതിനകത്ത് ടാപ്പ് ചെയ്യുന്നുണ്ട്. മൂന്നാം വർഷമാണ് ടാപ്പിംഗ് നടക്കുന്നത്. കുറച്ച് തെങ്ങ്, റബ്ബർ ഇതൊക്കെയാണ് ഇതിനകത്ത് ആദായം എന്ന് പറയുന്നത്. ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന എല്ലാ സൗകര്യങ്ങളും നമുക്കിവിടെ ഉണ്ട്. ഈ സ്ഥലത്തിനും വീടിനോട് ചോദിക്കുന്നത് 1,15,00,000 രൂപയാണ്. ആ വിലയിൽ ചെറിയ മാറ്റം വരുന്നതുമാണ്. വീടിൻ്റെ സൗകര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് വെള്ളത്തിന് സൗകര്യം ധാരാളം വെള്ളമുണ്ട്, കിണർ വെള്ളമാണ്. അതുകൂടാതെ 2 ബെഡ്റൂം, 2 ബാത്റൂം, ലിവിങ് ഏരിയയും ഒരു ചെറിയ കാർ പോർച്ചും സിറ്റ് ഔട്ടും കിച്ചണ്, വർക്ക് ഏരിയ അങ്ങനെയെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചെറിയ വീടാണ്. അപ്പോൾ ഈ വീടിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന ഈ ഫോൺ നമ്പറിൽ വിളിക്കുക. ഇത് ഏകദേശം ഒരു നിരന്ന പ്രദേശം തന്നെയാണ് ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. വലിയ ചെറിയ ചായ്വുകളൊന്നുമില്ല, നല്ല ഒരു നിരന്ന പ്രദേശമാണ്. നമുക്ക് വേണമെങ്കിൽ പ്ലോട്ട് തിരിച്ച് മുറിച്ച് കൊടുക്കുന്നതിനും അനുയോജ്യമായ ഒരു ഭൂമിയാണ്. അപ്പോൾ അങ്ങനെ നമുക്കിത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതലായിട്ടും നിങ്ങൾ ഈ സ്ഥലത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. അതുപോലെ മറന്നു പോകാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കിതുപോലെ വീട് സ്ഥലങ്ങളൊക്കെ വിൽക്കാനുണ്ടെങ്കിലും നമ്മൾ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കാവുന്നതാണ്.